മലപ്പുറം വിരോധത്തിന്റെ പ്രത്യയശാസ്ത്ര പരിസരം MM Akbar എഴുതിയ ലേഖനത്തിന്റെ ആറാം ഭാഗം. ശബ്ദം നൽകിയത് Thahira Abdul Qadir. റീകോൺക്വീസ്റ്റയും ജില്ലയുടെ അപനിർമ്മിതിയും. വീണ്ടുമുള്ള കീഴടക്കൽ എന്നർത്ഥം വരുന്ന സ്പാനിഷ് പോർച്ചുഗീസ് പദമാണ് റീകോൺക്വീസ്റ്റ. അമവിയ ഖലീഫയായിരുന്ന വലീദ് ഒന്നാമന്റെ സൈനികനായിരുന്ന താരിഖ് ബിൻ സിയാദിന്റെ നേതൃത്വത്തിൽ 711 മുസ്ലിം ഭരണത്തിന് കീഴിലായിത്തീർന്ന സ്പെയിനിലെയും പോർച്ചുഗലിലെയും പ്രധാനപ്പെട്ട സ്ഥലങ്ങൾ ഉൾക്കൊള്ളുന്ന ഐബീരിയൻ ദ്വീപിനെ മുസ്ലിങ്ങളിൽ നിന്നും മോചിപ്പിക്കുന്നതിനു വേണ്ടി കത്തോലിക്കാ സഭയുടെ കാർമ്മികത്വത്തിൽ നടത്തിയ യൂറോപ്പിന്റെ സൈനിക മുന്നേറ്റങ്ങളാണ് ചരിത്രത്തിൽ റീകോൺക്വീസ്റ്റ എന്നറിയപ്പെടുന്നത്. അന്തലൂസ് എന്ന പേരിൽ വിഖ്യാതമായ ഐബീരിയയിലെ മുസ്ലിം ഭരണ പ്രദേശങ്ങളെ പിടിച്ചടക്കാൻ വേണ്ടി നടന്ന ഈ യുദ്ധപരമ്പരയുടെ തുടക്കം കുരിശുയുദ്ധങ്ങൾക്ക് ശേഷമല്ലെങ്കിലും അത് സജീവമായത് അവയിലെ യൂറോപ്പിന്റെ പരാജയങ്ങൾക്ക് ശേഷമാണ്. 718 കോവാഡോങ്ക യുദ്ധത്തിൽ ആസ്റ്റോറിയസ് രാജാവായ പെലായോ തന്റെ രാജ്യം തിരിച്ചു പിടിക്കുന്നതോടെയാണ് 7 നൂറ്റാണ്ടുകൾ നീണ്ട റീകോൺക്വീസ്റ്റ ആരംഭിക്കുന്നത് എന്ന് പറയാറുണ്ട്. എന്നാൽ ആദ്യകാലത്തെല്ലാം അവ തങ്ങളുടെ രാജ്യങ്ങൾ തിരിച്ചുപിടിക്കാൻ വേണ്ടിയുള്ള നാട്ടുരാജാക്കന്മാരുടെ പ്രാദേശിക യുദ്ധങ്ങൾ മാത്രമായിരുന്നു. കുരിശുയുദ്ധങ്ങൾക്ക് ശേഷമുണ്ടായ റീകോൺക്വീസ്റ്റ യുദ്ധങ്ങൾ അങ്ങനെയായിരുന്നില്ല. 1212 ജൂലൈ 16-ന് നടന്ന ലാസ് നവാസ് ഡി തൊലോസ യുദ്ധത്തോടെ മുസ്ലിം പ്രദേശങ്ങൾ കീഴടക്കാൻ വേണ്ടിയുള്ള ക്രിസ്ത്യാനികളുടെ വിശുദ്ധ യുദ്ധങ്ങളായിത്തീർന്നു റീകോൺക്വീസ്റ്റ. അരഗോൺ, കാസ്റ്റീൽ, നവാർറെ രാജ്യങ്ങൾ ഒരുമിച്ച് അന്തലൂസ് ഭരണാധികാരിയായ മുഹമ്മദ് അൻ നാസിറിനെതിരെ കുരിശുയുദ്ധം നടത്തണം എന്ന പോപ്പ് ഇന്നസെന്റ് മൂന്നാമൻ മാർപ്പാപ്പയുടെ ആഹ്വാനമായിരുന്നു ഈ യുദ്ധത്തിനുള്ള പ്രചോദനം. സ്പെയിനിലെ അരഗോൺ, കാസ്റ്റീൽ രാജ്യങ്ങളെ ഒന്നിപ്പിച്ചുകൊണ്ട് 1469 വിവാഹിതരായ അവയുടെ ചക്രവർത്തിമാർ ഫെർഡിനാൻഡ് രണ്ടാമനും ഇസബെല്ല ഒന്നാമനും കൂടി ഗ്രാനഡ പിടിച്ചടക്കാൻ വേണ്ടി നടത്തിയ റീകോൺക്വീസ്റ്റ തികഞ്ഞ മുസ്ലിം വിരുദ്ധതയിൽ അധിഷ്ഠിതമായിരുന്നു. അതുകൊണ്ട് തന്നെ 8 നൂറ്റാണ്ടുകളോളം യൂറോപ്പിന്റെ പുരോഗതിയെ ഗണ്യമായ രീതിയിൽ ത്വരിതപ്പെടുത്തിയ ഇസ്ലാമിക സാമ്രാജ്യത്തെ മാത്രമല്ല, മുസ്ലിം സമൂഹത്തെ തന്നെ അവിടെ നിന്നും നിർമൂലനം ചെയ്യുന്നതിലാണ് അവ കലാശിച്ചത്. അതിനവർ ഉപയോഗിച്ച ആയുധങ്ങളിലൊന്ന് വെറുപ്പിന്റെ വ്യാപനമായിരുന്നു. മുസ്ലിം ഭരണം ആരംഭിച്ച 8-ാം നൂറ്റാണ്ട് മുതൽ അന്തലൂസിലെ ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും ജൂതന്മാരും തമ്മിൽ നിലനിന്ന കോൺവിവൻസിയ മതന്യൂനപക്ഷങ്ങളെ എങ്ങനെയാണ് രാഷ്ട്രനിർമ്മാണത്തിൽ പങ്കാളികളാക്കേണ്ടത് എന്ന് യൂറോപ്പിനെ പഠിപ്പിക്കുന്നതായിരുന്നു. സൗഹൃദപൂർണമായ സഹവർത്തിത്വത്തെയാണ് സ്പാനിഷിൽ കോൺവിവൻസിയ എന്ന് വിളിക്കുക.
ക്രിസ്ത്യാനികളെയും ജൂതന്മാരെയും ഇസ്ലാമിക രാഷ്ട്രത്തിലെ സംരക്ഷിത പ്രജകൾ അഥവാ ദിമ്മികളായി പരിഗണിക്കുകയും അവർക്ക് മതപരമായ അവകാശങ്ങളടക്കമുള്ള എല്ലാവിധ പൗരാവകാശങ്ങളും നൽകുകയും ചെയ്യുന്ന രീതിയാണ് ആദ്യകാലം മുതൽ മുസ്ലിം ഭരണാധികാരികൾ സ്വീകരിച്ചു വന്നത്. ഖലീഫ അബ്ദുറഹ്മാൻ മൂന്നാമൻ്റെ കൊട്ടാരവൈദ്യനും ഉപദേഷ്ടാവുമായിരുന്ന ഹസ്ദായ് ബിൻ ഷർപ്പൂത്ത്, സിന്ധ് ഭരണാധികാരികളുടെ കാലത്തെ പ്രധാനമന്ത്രിയായിരുന്ന സാമുവൽ ബിൻ നഗറില്ല എന്നിവർ അത്യുന്നത സ്ഥാനങ്ങളിൽ നിയമിക്കപ്പെട്ട ജൂതന്മാർക്ക് ഉദാഹരണങ്ങളാണ്. റോമാ സാമ്രാജ്യത്തിലേക്കുള്ള അന്തലൂസിൻ്റെ അംബാസഡറായിരുന്ന റബിയോ ബിൻ സെയ്ദ്, അബ്ദുറഹ്മാൻ രണ്ടാമൻ്റെ കാലത്ത് കൊട്ടാരം അഡ്മിനിസ്ട്രേറ്ററായിരുന്ന ജോസഫ് ബിൻ യൂലോജിയൂസ് എന്നിവരെ പോലെയുള്ള ഉന്നത സ്ഥാനീയരായ നിരവധി പേർ മുസ്ലിം സ്പെയിനിൽ ക്രിസ്ത്യാനികൾ എങ്ങനെയായിരുന്നു പരിഗണിക്കപ്പെട്ടിരുന്നത് എന്ന് വ്യക്തമാക്കുന്നുണ്ട്. 25% വരുന്ന ക്രിസ്ത്യാനികളും 5% വരുന്ന ജൂതന്മാരും 70%-ലധികം വരുന്ന അന്തലൂസ് മുസ്ലിങ്ങൾക്കിടയിൽ എങ്ങനെ തുല്യത അനുഭവിച്ചുകൊണ്ട് ജീവിച്ചുവെന്ന് മരിയ റോസ മെനോക്കയുടെ ലോകത്തിൻ്റെ ആഭരണം എന്ന പുസ്തകം വരച്ചു കാണിക്കുന്നുണ്ട്. മേൽപ്പറഞ്ഞതിലെ ജനസംഖ്യയെക്കുറിച്ചുള്ള വിവരങ്ങൾ ഒലീവിയ റെമിയ കോൺസ്റ്റബിളിൻ്റെ മധ്യകാല ഐബീരിയയിൽ നിന്നും എടുത്തതാണ്. 3000 കിലോമീറ്ററിൽ കൂടുതൽ ദൂരത്തുള്ള ഡമാസ്കസിൽ ജീവിക്കുന്ന ഖലീഫമാർ തങ്ങൾ നിശ്ചയിക്കുന്ന നോർത്ത് ആഫ്രിക്കയിൽ നിന്നുള്ള ഗവർണർമാരിലൂടെ ഭരിക്കുന്ന പ്രദേശമായിരുന്നു അമവിയ ഖിലാഫത്തിന് കീഴിലെ അന്തലൂസ്. ഈ അവസ്ഥയ്ക്ക് മാറ്റമുണ്ടാവുന്നത് അബ്ബാസിയ വിപ്ലവത്തോടെ ഡമാസ്കസിൽ നിന്നും പലായനം ചെയ്ത അമവിയ രാജകുമാരൻ അബ്ദുറഹ്മാൻ ഒന്നാമൻ അവിടെ എത്തുന്നതോടെയാണ്. 756 അദ്ദേഹം അന്തലൂസിൻ്റെ ഭരണാധികാരിയായി സ്ഥാനമേൽക്കുകയും അതൊരു സ്വതന്ത്ര അമവിയ ഇമാറത്തായി പ്രഖ്യാപിക്കുകയും ചെയ്തതിനു ശേഷം മുസ്ലിം സ്പെയിനിൻ്റെ പുരോഗതി ദ്രുതഗതിയിലാവുകയായിരുന്നു. അബ്ദുറഹ്മാൻ ഒന്നാമൻ്റെ മൂന്നാം തലമുറയിലെ കൊച്ചുമകൻ അബ്ദുറഹ്മാൻ മൂന്നാമൻ 929 അതിനെ ഒരു സ്വതന്ത്ര ഖിലാഫത്തായി പ്രഖ്യാപിച്ചു. അതിനുശേഷമുണ്ടായ പുരോഗതികളാണ് പടിഞ്ഞാറൻ യൂറോപ്പിലെ ഏറ്റവും ശക്തമായ രാഷ്ട്രവും വൈജ്ഞാനിക മുന്നേറ്റത്തിൻ്റെ ലോക കേന്ദ്രവും സാഹോദര്യത്തിൻ്റെയും സഹിഷ്ണുതയുടെയും മാതൃകാദേശവുമായി അന്തലൂസ് മാറുന്നത്. ഏതാനും ചെറിയ നാട്ടുരാജ്യങ്ങളൊഴിച്ച് സ്പെയിനും പോർച്ചുഗലുമടങ്ങുന്ന ഐബീരിയൻ ഉപദ്വീപിൻ്റെ മുഴുവൻ പ്രദേശങ്ങളും ഉൾക്കൊള്ളുന്ന കൊർദോവ ഖിലാഫത്താണ് പിൽക്കാലത്ത് യൂറോപ്പിലുണ്ടായ സകലമാന വൈജ്ഞാനിക വിപ്ലവങ്ങൾക്കുമുള്ള അടിത്തറ പാകിയത്. 1031 അതിൻ്റെ തകർച്ചയാണ് മുസ്ലിം സ്പെയിനിൻ്റെ ശിഥിലീകരണത്തിനും ആത്യന്തികമായ തകർച്ചയ്ക്കുമെല്ലാം നിമിത്തമായ സംഭവങ്ങളുടെ ഒന്നാം അധ്യായം. അബ്ദുറഹ്മാൻ മൂന്നാമൻ്റെ മകൻ അൽ ഹക്കം രണ്ടാമന് ശേഷമുണ്ടായ ആന്തരിക ശൈഥില്യങ്ങളാണ് ആത്യന്തികമായി കൊർദോവ ഖിലാഫത്തിൻ്റെ തകർച്ചയ്ക്ക് കാരണമായി തീർന്നത്.
976-ൽ തൻ്റെ 11-ാമത്തെ വയസ്സിൽ അധികാരമേറ്റെടുക്കേണ്ടി വന്ന അൽ ഹക്കമിൻ്റെ മകൻ ഹിഷാം രണ്ടാമൻ്റെ കാലത്ത് ഭരണനിർവഹണം നടത്തിയത് പ്രധാനമന്ത്രിമാരായിരുന്ന അൽ മൻസൂറും ശേഷം അദ്ദേഹത്തിൻ്റെ മകൻ അബ്ദുൽ മലിക്കുമായിരുന്നു. ഖലീഫയെ നേതൃത്വത്തിലിരുത്തിക്കൊണ്ടുതന്നെ ഭരണകാര്യങ്ങൾ നിർവഹിച്ച ഹാജിബുകളായാണ് ചരിത്രത്തിൽ ഇവർ അറിയപ്പെടുന്നത്. ഹിഷാം രണ്ടാമൻ ഖലീഫയെ അംഗീകരിച്ചുകൊണ്ടും അന്തലൂസിൻ്റെ പ്രതാപം നിലനിർത്തിക്കൊണ്ടുമായിരുന്നു ഇവർ രണ്ടുപേരുടെയും ഭരണനിർവഹണം. വിഷബാധയേറ്റുള്ള അബ്ദുൽ മലിക്കിൻ്റെ മരണത്തോടെ അധികാരത്തിലെത്തിയത് അർദ്ധ സഹോദരനായ അബ്ദുറഹ്മാൻ സാൻചോലോയെയാണ്. ക്രിസ്ത്യൻ ഭരണാധികാരികളുമായി സഖ്യങ്ങളുണ്ടാക്കുന്നതിൻ്റെ ഭാഗമായി അൽ മൻസൂർ വിവാഹം ചെയ്ത ക്രിസ്ത്യൻ വനിതയിൽ അദ്ദേഹത്തിന് ജനിച്ച സാൻച്വലോയാണ് സഹോദരൻ അബ്ദുൽ മലിക്കിൻ്റെ മരണത്തിന് ഉത്തരവാദിയെന്ന് ആരോപിക്കപ്പെട്ടിട്ടുണ്ട്. അതെന്തായിരുന്നാലും അദ്ദേഹത്തിൻ്റെ നടപടികളാണ് അന്തലൂസിൻ്റെ നാശത്തിന് തുടക്കമായത്. ഖലീഫ ഹിഷാം രണ്ടാമനോട് അദ്ദേഹത്തിൻ്റെ പിൻഗാമിയായി തന്നെ പ്രഖ്യാപിക്കണം എന്ന സാൻച്വലോയുടെ നിർബന്ധമായിരുന്നു ആ തുടക്കം. കേവലം ഒരു ഹാജിബായി ഭരണനിർവഹണം നടത്തിയാൽ പോരാ, ഖലീഫയുടെ സിംഹാസനത്തിൽ തന്നെ തനിക്ക് ഇരിക്കണം എന്ന അദ്ദേഹത്തിൻ്റെ നിർബന്ധം വർഷങ്ങൾ നീണ്ടുനിന്ന കലാപങ്ങൾക്ക് കാരണമായി. സഹോദരനെ ചതിച്ചുകൊന്നവനായി സംശയിക്കപ്പെടുന്നവനും ക്രിസ്ത്യൻ പാരമ്പര്യമുള്ളവനുമായ ഒരാളെ മഹത്തായ ഉമവിയ ഖിലാഫത്തിൻ്റെ പിൻഗാമിയായി അംഗീകരിക്കാനാവില്ല എന്ന മുദ്രാവാക്യം മുഴക്കിക്കൊണ്ട് 1009 മുതൽ 1031 വരെ നീണ്ട ഈ കലാപങ്ങൾ അന്തലൂസിയൻ ഫിത്ന എന്നാണ് അറിയപ്പെടുന്നത്. ഖിലാഫത്തിൻ്റെ തകർച്ചയിലേക്ക് നയിച്ച കലാപങ്ങളുടെ ബാക്കിപത്രം അന്തലൂസ് 20 നാട്ടുരാജ്യങ്ങളായിത്തീരുക എന്നതായിരുന്നു. തൈഫകൾ എന്ന് വിളിക്കപ്പെട്ട ഈ രാജ്യങ്ങളുടെ ഭരണാധികാരികളെ ഭിന്നിപ്പിച്ച് നിർത്തുന്നതിൽ കാസ്റ്റീൽ, ലിയോൺ എന്നീ രാജ്യങ്ങളിലെ ക്രിസ്ത്യൻ ഭരണാധികാരികൾ വിജയിച്ചതാണ് അന്തലൂസിൻ്റെ തകർച്ചയ്ക്കു കാരണമായത്. 1085-ൽ പ്രധാനപ്പെട്ട മുസ്ലിം പട്ടണങ്ങളിലൊന്നായ തോലഡോ അൽഫോൻസോ ആറാമൻ കീഴടക്കിയത് സ്പെയിനിൻ്റെ ക്രൈസ്തവവൽക്കരണത്തിനുള്ള നാന്ദിയായി. നോർത്ത് ആഫ്രിക്കയിൽ നിന്നെത്തിയ അൽ മവാരിദ് മുസ്ലിം സൈന്യം അൽഫോൻസോ ആറാമനിൽ നിന്നും തോലഡോ പിടിച്ചെടുക്കുന്നതിൽ വിജയിക്കുകയും അന്തലൂസിൻ്റെ മുസ്ലിം പൈതൃകം പുനഃസൃഷ്ടിക്കുകയും ചെയ്തുവെങ്കിലും ഏറെക്കാലം പിടിച്ചു നിൽക്കുവാൻ അവർക്ക് കഴിഞ്ഞില്ല. ആഭ്യന്തര കലാപങ്ങൾ വഴി 1147-ൽ അന്തലൂസ് വീണ്ടും നാട്ടുരാജ്യങ്ങളായിത്തീർന്നു. രണ്ടാം തൈഫ കാലമെന്നറിയപ്പെടുന്ന ഇതിന് അവസാനമായത് മൊറോക്കോ കേന്ദ്രമായി ഉയർന്നുവന്ന അൽ മുവഹിദൂൻ പ്രസ്ഥാനത്തിൻ്റെ അൽ മൊഹാദ് ഖിലാഫത്തിന് കീഴിൽ അന്തലൂസ് വരുന്നതോടെയാണ്.
അൽ മുവഹിദൂൻ സ്ഥാപകനായ ഇബ്നു തുർമാത്തിന്റെ പിൻഗാമി അബ്ദുൽ മുഅ്മിൻ പ്രധാനപ്പെട്ട അന്തലൂസിയൻ പ്രദേശങ്ങളെല്ലാം തൻ്റെ ഭരണത്തിന് കീഴിലേക്ക് കൊണ്ടുവരികയും ശക്തമായ ഒരു സാമ്രാജ്യം തന്നെ സ്ഥാപിക്കുകയും ചെയ്തുവെങ്കിലും അതും ഏറെക്കാലം നിലനിന്നില്ല. അൽ മൊഹാദുകളുടെ നാലാം ഖലീഫയായ മുഹമ്മദ് അൽ നാസറിൻ്റെ ഭരണകാലത്ത് 1212 നടന്ന ലാസ് നവാസ് ഡി തൊലോസ യുദ്ധത്തോടെ ക്രിസ്ത്യൻ ഭരണാധികാരികൾ സ്പെയിനിൻ്റെ ആധിപത്യത്തിലേക്ക് വന്നുകൊണ്ടിരുന്നു. അരഗോൺ രാജാവ് പീറ്റർ രണ്ടാമൻ്റെയും നവാർറെ രാജാവ് സാൻജോ ഏഴാമൻ്റെയും പോർച്ചുഗീസ് പട്ടാളത്തിൻ്റെയും ഫ്രാൻസിൽ നിന്നും റോമിൽ നിന്നുമെല്ലാം വന്ന സൈന്യത്തിൻ്റെയും കുരിശു പടയാളികളുടെയും എല്ലാം സഹായത്തോടെയാണ് കാസ്റ്റിലയിലെ രാജാവ് അൽഫോൻസോ എട്ടാമൻ യുദ്ധം ജയിച്ചത്. 1 ലക്ഷത്തോളം അൽ മുഹാദ് സൈനികർ കൊല്ലപ്പെടുകയും ബൈസ, ഉബൈദ തുടങ്ങിയ തന്ത്രപ്രധാനമായ സ്ഥലങ്ങളുടെയും ലാസ് നവാസ് ഡി തൊലോസ ചുരത്തിൻ്റെയുമെല്ലാം നിയന്ത്രണം നഷ്ടപ്പെടുകയും ചെയ്ത ഡി തൊലോസ യുദ്ധമാണ് സ്പെയിനിൻ്റെ പൂർണ്ണമായ ക്രൈസ്തവവൽക്കരണത്തിലേക്ക് നയിച്ചത്. 1236 കൊർദോവയും 1248 സെവില്ലയും അവർ പിടിച്ചെടുത്തതോടെ മുഹമ്മദ് അൽ നാസറിൻ്റെ ഭരണം കേവലം ഗ്രാനഡയിലേക്ക് ചുരുങ്ങി. വടക്ക് കിഴക്കുള്ള അരഗോണിനും വടക്ക് പടിഞ്ഞാറുള്ള കാസ്റ്റിലേക്കും തെക്കുഭാഗത്ത് നീണ്ടുകിടക്കുന്ന മെഡിറ്ററേനിയൻ കടലിനുമിടയിലെ ഒരു കൊച്ചു നാടായിരുന്നു ഗ്രാനഡ നാസറിദ് ഇമാറാത്ത്. 3 ലക്ഷം സ്ക്വയർ കിലോമീറ്റർ വിസ്തീർണമുള്ള കാസ്റ്റിലേക്കും 1.5 ലക്ഷം സ്ക്വയർ കിലോമീറ്റർ വിസ്തീർണമുള്ള അരഗോണിനും നടുവിലെ 40,000 സ്ക്വയർ കിലോമീറ്റർ മാത്രം വിസ്തീർണമുള്ള ഒരു കൊച്ചുനാട്. 1085 തോലഡോ പിടിച്ചടക്കിയത് മുതൽ ക്രിസ്ത്യൻ ഭരണാധികാരികൾ സ്വീകരിച്ച പുനർജനസംഖ്യാവൽക്കരണം എന്ന പദ്ധതി അടുത്ത നാടുകളിലുള്ളവരെ തങ്ങളുടെ ഭരണപ്രദേശങ്ങളിലേക്ക് കുടിയേറാൻ പ്രേരിപ്പിച്ചുകൊണ്ടുള്ളതായിരുന്നു. ഇങ്ങനെയെത്തുന്ന ക്രൈസ്തവ കുടിയേറ്റക്കാർക്ക് സൗജന്യമായി ഭൂമിയും പ്രത്യേക കാലത്തേക്ക് നികുതി ഇളവുകളും ഉയർന്ന ഉദ്യോഗങ്ങളും സ്വയംഭരണാധികാരമുള്ള പ്രദേശങ്ങളുമെല്ലാം നൽകി കുടിയേറ്റത്തെ അവർ പ്രോത്സാഹിപ്പിച്ചു. അങ്ങനെ ഭൂരിപക്ഷം ക്രിസ്ത്യാനികൾ ജീവിക്കുന്ന നാടുകൾക്ക് നടുവിലെ ചെറിയൊരു രാജ്യമായി തീർന്നു ഗ്രാനഡ. കൊർദോവ, സെവില്ല തുടങ്ങിയ പട്ടണങ്ങൾ നഷ്ടപ്പെടുകയും സമീപ പ്രദേശങ്ങളിലെ ക്രൈസ്തവർ അവിടങ്ങളിൽ ധാരാളമായി കുടിയേറുകയും ചെയ്തതോടെ മുസ്ലിങ്ങൾ ധാരാളമായി അധിവസിക്കുന്ന നാടായി ഗ്രാനഡ മാറി. മുദജറുകൾ എന്ന നാമകരണം വഴി ക്രിസ്ത്യൻ പ്രദേശങ്ങളിൽ ജീവിക്കുന്ന മുസ്ലിങ്ങൾ രണ്ടാം കിടക്കാരായി പരിഗണിക്കപ്പെട്ടപ്പോൾ ആത്മാഭിമാനത്തോടെ ജീവിക്കുവാൻ വേണ്ടി മുസ്ലിങ്ങളിൽ പലരും ഗ്രാനഡയിലേക്ക് കുടിയേറി.
1256 മുതൽ കാസ്റ്റില്ലയിൽ നടപ്പാക്കപ്പെട്ട സിയറ്റെ പാർത്തിദാസ് നിയമപ്രകാരം മുസ്ലിം കേന്ദ്രങ്ങളിൽ മാത്രം അധിവസിക്കുക, ബാങ്ക് വിളിക്കുന്നത് പോലെയുള്ള പരസ്യമായ മതാചാരങ്ങൾ വെടിയുക, തിരിച്ചറിയാവുന്ന വസ്ത്രങ്ങൾ ധരിച്ച് തങ്ങൾ തുല്യരായി പരിഗണിക്കപ്പെടുന്നവരല്ല എന്ന് പ്രദർശിപ്പിക്കുക, ഉന്നതമായ ഉദ്യോഗങ്ങൾ നൽകാതിരിക്കുക തുടങ്ങിയ നയങ്ങൾ പ്രഖ്യാപിക്കപ്പെടുകയും നിർബന്ധിതമായ മതപരിവർത്തനം വ്യാപകമാവുകയും ചെയ്തത് ഗ്രാനഡയിലേക്കുള്ള മുസ്ലിം കുടിയേറ്റത്തെ ത്വരിതപ്പെടുത്തി. അങ്ങനെയാണ് മുസ്ലിങ്ങൾക്ക് മുസ്ലിങ്ങളിലായി തന്നെ ജീവിക്കാൻ കഴിയുന്ന ഒരേയൊരു യൂറോപ്യൻ ദേശമായി ഗ്രാനഡ മാറിയത്. ഗ്രാനഡ കൂടി ക്രിസ്ത്യൻ സൈന്യം കീഴടക്കിയതോടെയാണ് യൂറോപ്പിൽ ഇസ്ലാമിൻ്റെ സാന്നിധ്യം തീരെ ഇല്ലാതായത്. തൻ്റെ നാട്ടിലെ സാധാരണക്കാരായ മുസ്ലിങ്ങളെയും ജൂതന്മാരെയും കത്തോലിക്കരല്ലാത്ത ക്രിസ്ത്യാനികളെയുമെല്ലാം കൊന്നൊടുക്കിക്കൊണ്ട് മുന്നേറുന്ന ഫെർഡിനാൻഡിൻ്റെയും ഇസബെല്ലയുടെയും സൈന്യത്തിന് മുന്നിൽ അടിപതറിയപ്പോൾ കൂടുതൽ ആൾനാശമുണ്ടാക്കരുത് എന്ന് കരുതി കീഴടങ്ങുകയാണ് അന്നത്തെ നസ്രിദ് ഭരണാധികാരിയായ സുൽത്താൻ ബൊഅബ്ദലിൻ്റെ സൈന്യം ചെയ്തത്. 1491 ഡിസംബർ 25-ന് ഒപ്പുവെക്കുകയും 1492 ജനുവരി 2-ന് പ്രാബല്യത്തിൽ വരികയും ചെയ്ത ഗ്രാനഡ ഉടമ്പടി എന്നറിയപ്പെട്ട കരാറിൻ്റെ അടിസ്ഥാനത്തിലുള്ളതായിരുന്നു ഈ പിന്മാറ്റം. ഗ്രാനഡയിലെ മുസ്ലിങ്ങൾക്ക് ഇസ്ലാമിക മതാചാരങ്ങൾ തുടരാനുള്ള പൂർണ്ണ അവകാശവും മസ്ജിദുകൾ, മദ്രസകൾ, ഇസ്ലാമിക അധ്യാപനങ്ങൾ എന്നിവയും സ്വത്തുവകകൾ, വീട്, വ്യവസായങ്ങൾ എന്നിവയും സംരക്ഷിക്കും എന്നുമുള്ള ഉറപ്പും നൽകുന്നതായിരുന്നു ഉടമ്പടി. ഇസ്ലാമിക ഭരണകൂടത്തിന്റെ പൈതൃക സമ്പത്തുകൾ കൈവശം വെക്കാൻ മുസ്ലിങ്ങളെ അനുവദിക്കുകയും ഗ്രാനഡയ്ക്ക് പുറത്തുള്ള മൗറിഷ് മുസ്ലിങ്ങൾക്ക് തിരിച്ചു വരാൻ അനുമതി നൽകുകയും അവിടെ ജീവിക്കുന്ന മുസ്ലിങ്ങളുടെ ഭൗതിക സുരക്ഷയും സമാധാനപരമായ ജീവിതവും ഉറപ്പാക്കുകയും ക്രിസ്ത്യൻ സൈന്യത്തിന്റെ കടന്നാക്രമണങ്ങൾ ഉണ്ടാവുകയില്ല എന്ന വാഗ്ദാനം ഉൾക്കൊള്ളുകയും ചെയ്യുന്ന കൃത്യമായ കരാറിന്റെ അടിസ്ഥാനത്തിലാണ് മുസ്ലിം സൈന്യം ഗ്രാനഡയിൽ നിന്നും പിന്മാറുന്നത്. സൗഹൃദപൂർണമായ സഹകരണത്തിന്റെ മഹാമാതൃകയായ കോൺവിവൻസിയ ഗ്രാനഡ കൂടി ക്രൈസ്തവവൽക്കരിക്കപ്പെട്ടതോടെ ഇല്ലാതായി. സ്പെയിൻ സമ്പൂർണമായ കത്തോലിക്കാ രാഷ്ട്രമായത് ആദ്യം വിനയായി തീർന്നത് അവിടെയുണ്ടായിരുന്ന ജൂതന്മാർക്കാണ്. രാജ്യമുണ്ടായി 3 മാസങ്ങൾക്കകം തന്നെ ക്രിസ്തുവിൻ്റെ കൊലയാളികൾ എന്ന രീതിയിൽ ജൂതന്മാർക്കെതിരെയുള്ള നടപടികൾ തുടങ്ങി. 1492 മാർച്ച് 31-ന് പുറപ്പെടുവിച്ച നിഷ്കാസനത്തിനായുള്ള രാജശാസന അഥവാ എഡിക്റ്റ് ഓഫ് എക്സ്പൾഷൻ അക്ഷരാർത്ഥത്തിൽ തന്നെ സ്പെയിനിൽ നിന്നും ജൂതന്മാരെ നിർമൂലനം ചെയ്യും എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടുള്ളതായിരുന്നു.
മുസ്ലിം ഭരണകാലത്ത് നിലനിന്നിരുന്ന മതവിശ്വാസികൾ തമ്മിലുള്ള സാഹോദര്യത്തിന്റെ പ്രതീകമായ അൽ ഹംറ പാലസിൽ വച്ചായിരുന്നു ഫെർഡിനാൻഡിന്റെയും ഇസബെല്ലയുടെയും പ്രഭുക്കന്മാർ മധ്യകാലത്തെ ഏറ്റവും ഭീകരമായ വംശശുദ്ധീകരണത്തിന്റെ രേഖയിൽ ഒപ്പുവെച്ചത് എന്നത് ചരിത്രത്തിലെ വിരോധാഭാസങ്ങളിലൊന്നാണ്. അതിനാൽ കോൺവിവൻസിയയുടെ ഈ മരണ വാറന്റിനെ അൽ ഹംറ കൽപ്പന എന്ന് വിളിക്കാറുണ്ട്. മുസ്ലിം ഭരണകാലത്ത് പൂത്തുലഞ്ഞു നിന്നിരുന്ന വ്യത്യസ്ത വിശ്വാസികൾ തമ്മിലുള്ള സഹവർത്തിത്വം തകർത്തുകൊണ്ടുള്ള എഡിക്റ്റ് ഓഫ് എക്സ്പൾഷൻ ആവശ്യപ്പെട്ടത് ജൂതന്മാരെല്ലാവരും 4 മാസങ്ങൾക്കുള്ളിൽ രാജ്യം വിടുകയോ അല്ലെങ്കിൽ ക്രിസ്തുമതം സ്വീകരിക്കുകയോ ചെയ്യണം എന്നായിരുന്നു. നിഷ്കാസനത്തിന്റെ ശാസനയോടനുബന്ധിച്ച് 2 ലക്ഷത്തിലധികം ജൂതന്മാർ സ്പെയിൻ വിട്ടു പോകേണ്ടി വന്നുവെന്നാണ് ഒരിക്കൽ ഫെർഡിനാൻഡിന്റെയും ഇസബെല്ലയുടെയും സാമ്പത്തികകാര്യ ഉപദേഷ്ടാവായിരുന്ന ജൂതപണ്ഡിതൻ ഇസാഖ് ബെൻ ജൂത അബ്രാവേണയിൽ പറയുന്നത്. പോർച്ചുഗീസ് രാജാവിനായിരുന്ന അഫോൻസോ അഞ്ചാമന്റെ കൊട്ടാര ഖജാൻജി എന്ന ഉന്നത സ്ഥാനം വരെ വഹിച്ചിരുന്ന അദ്ദേഹത്തിന് പോലും പലായനം ചെയ്യേണ്ട സ്ഥിതിയുണ്ടായി. പല സ്ഥലങ്ങളിലേക്കും മാറി മാറി പലായനം ചെയ്യേണ്ടി വന്ന അദ്ദേഹം അവസാനം വെനീസിൽ വെച്ചാണ് 1508 മരണപ്പെട്ടത്. സ്പെയിനിൽ നിന്നും പുറത്താക്കപ്പെട്ട ജൂതന്മാരെ പ്രവേശന ഫീസ് വാങ്ങി ആദ്യം പോർച്ചുഗലിലെ ജോഒ രണ്ടാമൻ രാജാവ് തന്റെ രാജ്യത്ത് ജീവിക്കാൻ അനുവദിച്ചുവെങ്കിലും ഏതാനും വർഷങ്ങൾ മാത്രമേ അതിനും ആയുസ്സുണ്ടായിരുന്നുള്ളൂ. 1497 ഭരണമേറ്റെടുത്ത അദ്ദേഹത്തിന്റെ പിൻഗാമി മാനുവൽ ഒന്നാമൻ രാജാവ് അവരോട് ഒന്നുകിൽ ക്രിസ്തുമതം സ്വീകരിക്കുക അല്ലെങ്കിൽ നാടുവിടുക എന്ന് കൽപ്പിച്ചതോടെ പലായനമല്ലാതെ മറ്റ് മാർഗങ്ങളൊന്നും ജൂതന്മാർക്ക് മുന്നിലുണ്ടായിരുന്നില്ല. നോർത്ത് ആഫ്രിക്കയിലേക്കും ഇറ്റലിയിലേക്കുമെല്ലാം പലരും പലായനം ചെയ്തുവെങ്കിലും അവരെ ഏറ്റവുമധികം സ്വാഗതം ചെയ്തത് ഉസ്മാനിയ സാമ്രാജ്യമായിരുന്നു, അഥവാ ഒട്ടോമൻ സാമ്രാജ്യം. Istanbul, Salonika, Izmir, Edirne, Balkan പ്രദേശങ്ങൾ എന്നിവിടങ്ങളിലേക്ക് ജൂതന്മാർ കൂട്ടം കൂട്ടമായി കുടിയേറി. അന്നത്തെ ഉസ്മാനിയ ഭരണാധികാരിയായിരുന്ന സുൽത്താൻ ബയസീദ് രണ്ടാമൻ തന്റെ നാവിക ഓഫീസറായിരുന്ന കമാൽ റെയ്സിന്റെ നേതൃത്വത്തിൽ ഒരു നാവിക വിഭാഗത്തെ തന്നെ അവരെ രക്ഷിച്ചു കൊണ്ടുപോകാനായി ഏർപ്പെടുത്തുകയും തന്റെ സാമ്രാജ്യത്തിലെവിടെയും സ്വതന്ത്ര പൗരന്മാരായി ജീവിക്കുവാനുള്ള അവകാശം നൽകുകയും ചെയ്തു. ജൂതർക്ക് ആത്മാഭിമാനത്തോടെ ജീവിക്കാനാകുന്ന പ്രദേശമായി ഒട്ടോമൻ സാമ്രാജ്യം മാറിയത് അങ്ങനെയാണ്. ഫെർഡിനാൻഡും ഇസബെല്ലയും കൂടി പുറത്താക്കിയ ജൂതന്മാരെ ഉപയോഗിച്ച് തന്റെ രാജ്യത്തെ സമൃദ്ധമാക്കാനാണ് താൻ ശ്രമിക്കുന്നത് എന്നായിരുന്നു സുൽത്താൻ ബേസീദിന്റെ അവകാശവാദം.
പലായനം ചെയ്യാതെ സ്പെയിനിൽ തന്നെ ജീവിച്ച ജൂതന്മാരെയെല്ലാം നിർബന്ധിതമായി ക്രിസ്തുമതത്തിൽ ചേർക്കുകയും ക്രിസ്ത്യൻ ആചാരങ്ങൾ അനുഷ്ഠിക്കുവാൻ നിർബന്ധിക്കുകയും ചെയ്തപ്പോൾ ഒട്ടോമൻ സാമ്രാജ്യത്തിലെത്തിയ ജൂതന്മാർ അവരുടെ മതം മുറുകെ പിടിച്ചുകൊണ്ട് തന്നെ ജീവിക്കുകയും സമൂഹത്തിൽ ഉന്നത സ്ഥാനമാനങ്ങൾ വഹിക്കുകയും ചെയ്തു. അതേസമയം സ്പെയിനിൽ തന്നെ ജീവിക്കാനായി മതം മാറിയതായി അഭിനയിച്ച കോൺവേഴ്സോസ് എന്നറിയപ്പെട്ട ജൂതർക്കും രക്ഷയുണ്ടായില്ല. മറിച്ചു പിടിച്ച ക്രിസ്ത്യാനികൾ എന്നാണ് ഈ പ്രയോഗം അർത്ഥമാക്കിയത്. അവരുടെ ക്രിസ്തീയതയിൽ സംശയിച്ചുകൊണ്ട് ഭരണകൂടവും സഭയും അവരെ നിരന്തരം പീഡിപ്പിച്ചുകൊണ്ടിരുന്നു. ജാതി ശുദ്ധത പ്രകാരം അവരെ പൂർണ്ണ കുടുംബശുദ്ധിയില്ലാത്ത ക്രിസ്ത്യാനികളാക്കി കണക്കാക്കുകയും അവരും മറ്റ് ക്രിസ്ത്യാനികളും തമ്മിലുള്ള വിവാഹബന്ധം വിലക്കുകയും ചെയ്തു. ഉന്നത ജോലികളും സർക്കാർ പദവികളും അവർക്ക് നിഷേധിക്കപ്പെട്ടു. സാബത്ത് അനുഷ്ഠിക്കുകയോ ജൂതരീതിയിൽ ഭക്ഷണമുണ്ടാക്കുകയോ ജൂതാരാധനകൾ നടത്തുകയോ ചെയ്തതായി മനസ്സിലായാൽ കഠിനമായ ശിക്ഷകൾക്ക് അവരെ വിധേയമാക്കി. രഹസ്യമായി ജൂതജീവിതം നയിക്കാൻ ശ്രമിച്ചവരെ വിളിച്ചത് മറാനോസ് എന്നായിരുന്നു, പന്നികൾ എന്നർത്ഥം. അങ്ങനെ രഹസ്യമായി ജൂതമതം അനുഷ്ഠിക്കുന്നവരെ കണ്ടെത്തി ശിക്ഷിക്കാനായാണ് സ്പാനിഷ് ഇൻക്വിസിഷൻ കോടതികൾ സ്ഥാപിക്കപ്പെട്ടത്. അത്തരക്കാർക്ക് അവർ വിധിച്ചിരുന്നത് മരണമടക്കമുള്ള ശിക്ഷകളായിരുന്നു. കഴുവിലേറ്റിയോ ജീവനോടെ കത്തിച്ചോ ആയിരുന്നു മരണശിക്ഷ. നിഷ്കാസനത്തിന്റെ രാജശാസനയോടനുബന്ധിച്ച് സ്പെയിനിലെ ജൂതന്മാരനുഭവിച്ച പീഡനങ്ങളെയും വംശശുദ്ധീകരണത്തെയും കുറിച്ച് മനസ്സിലാക്കാൻ ജെയിൻ എസ് ഗർബറുടെ സ്പെയിനിലെ ജൂതന്മാർ സെഫർദിക് അനുഭവത്തിന്റെ ഒരു ചരിത്രം എന്ന പുസ്തകം വായിച്ചാൽ മതിയാകും. കത്തോലിക്ക രാജാക്കന്മാർ ആദ്യമെല്ലാം ഗ്രാനഡ ഉടമ്പടിയിലെ മുസ്ലിങ്ങളുമായുള്ള വ്യവസ്ഥകൾ നടപ്പിലാക്കി മുസ്ലിങ്ങളെ പ്രകോപിതരാക്കാതിരിക്കാൻ ശ്രമിച്ചുവെങ്കിലും പിന്നീട് സ്ഥിതി മാറി. 1499 സ്ഥാനമേറ്റ കർദിനാൾ ഫ്രാൻസിസ്കോ ജിംനേസ് ഡി സിസ്നേറോസ് എല്ലാ കരാർ വ്യവസ്ഥകളെയും കാറ്റിൽ പറത്തിക്കൊണ്ട് മുസ്ലിങ്ങളെ നിർബന്ധിച്ച് മതപരിവർത്തനം നടത്താൻ തുടങ്ങി. ഒറ്റ ദിവസം കൊണ്ട് 3000 മുസ്ലിങ്ങളെ മതപരിവർത്തനം ചെയ്യിച്ചതായി അവകാശപ്പെട്ട അദ്ദേഹത്തിന്റെ നടപടികളിൽ രോഷാകുലരായവർ ചേർന്ന് ആ വർഷം ഡിസംബറിൽ തന്നെ അദ്ദേഹത്തിനെതിരിൽ കലാപമുണ്ടാക്കി. മുസ്ലിം മേഖലയായ അൽ ബൈസിനിലെ ജനങ്ങളെയെല്ലാം കലാപത്തിന്റെ പേരിൽ മതപരിവർത്തനം ചെയ്യിക്കാനാണ് ഈ അവസരം ഉപയോഗിക്കപ്പെട്ടത്. ഗ്രാനഡയിലെ മുഴുവൻ മുസ്ലിങ്ങളെയും നിർബന്ധിച്ച് മാമോദീസ മുക്കി ക്രിസ്ത്യാനികളാക്കി തീർത്തു. കത്തോലിക്കരായി മാറുകയോ നാടുകടത്തപ്പെടുകയോ അല്ലാതെ മാർഗങ്ങളൊന്നുമില്ലാതെയായപ്പോൾ മുസ്ലിങ്ങളിൽ ചിലർ വിശ്വാസം ഉള്ളിലൊതുക്കി ക്രിസ്ത്യാനികളായി അഭിനയിച്ചുവെങ്കിലും അവർക്കും രക്ഷയുണ്ടായില്ല.
മൊറിസ്കോകൾ എന്നറിയപ്പെട്ട അവർ രാജ്യത്ത് രണ്ടാംകിട പൗരന്മാരായാണ് പരിഗണിക്കപ്പെട്ടത്. അവർക്ക് ആയുധം കൈവശം വയ്ക്കാനോ അറബി ഭാഷ ഉപയോഗിക്കാനോ കത്തോലിക്ക ആചാരങ്ങളല്ലാതെ യാതൊന്നും പാലിക്കാനോ അനുവാദമില്ലായിരുന്നു. അവരെ പന്നിമാംസം കഴിപ്പിച്ചും ഖുർആനിനെ പരസ്യമായി അപമാനിക്കാൻ നിർബന്ധിച്ചും പീഡിപ്പിച്ചുകൊണ്ടിരുന്നുവെങ്കിലും അവർ പ്രതികരിക്കാതെ കഴിയുകയാണ് ചെയ്തത്. അറബി ഭാഷയും ഇസ്ലാമിക വസ്ത്രധാരണ രീതികളും വിവാഹ ചടങ്ങുകളും പെരുന്നാൾ ആഘോഷങ്ങളുമെല്ലാം നിരോധിച്ചുകൊണ്ട് 1567-ൽ പൂർണ്ണമായ അർത്ഥത്തിൽ മൊറിസ്കോകളെ ക്രൈസ്തവവൽക്കരിക്കാനുള്ള നിയമങ്ങളുണ്ടാക്കിയതോടെ അതുവരെ എല്ലാം ക്ഷമിക്കുകയും സഹിക്കുകയും ചെയ്തിരുന്ന മൊറിസ്കോകൾ പ്രതികരിക്കാൻ തുടങ്ങി. ഈ നിയമങ്ങൾക്കെതിരെ മൊറിസ്കോ നേതാവ് ഫെർണാണ്ടോ ഡി വലോറയുടെ നേതൃത്വത്തിൽ ഗ്രാനഡയിലെ അൽപുജാറാസ് പർവ്വതനിരകളിൽ നിന്ന് 1568-ൽ ആരംഭിച്ച കലാപം ഡോൺ ജോൺ ഓഫ് ഓസ്ട്രിയയുടെ നേതൃത്വത്തിലുള്ള ഫിലിപ്പ് രണ്ടാമൻ ചക്രവർത്തിയുടെ സൈന്യം 1571-ൽ അടിച്ചമർത്തിയത് സ്പെയിനിലെ മുസ്ലിം ഗ്രാമങ്ങൾ മുഴുവനായും അഗ്നിക്കിരയാക്കിക്കൊണ്ടായിരുന്നു. പതിനായിരക്കണക്കിന് മൊറിസ്കോകൾ കൊല്ലപ്പെടുകയും സ്ത്രീകളും കുട്ടികളുമടക്കം ആയിരക്കണക്കിന് ബന്ദികളെ അടിമച്ചന്തയിൽ വിറ്റ് അമേരിക്കയിൽ എത്തിക്കുകയും 1 ലക്ഷത്തോളം പേരെ കുടിയിറക്കി അഭയാർത്ഥികളാക്കി തീർക്കുകയും ചെയ്തു എന്നതായിരുന്നു കലാപത്തിന്റെ ബാക്കി പത്രം. സ്പെയിനിൽ ബാക്കിയായ മുസ്ലിങ്ങൾ ഒന്നുകിൽ ക്രിസ്തുമതം സ്വീകരിക്കുകയോ അല്ലെങ്കിൽ രാജ്യം വിടുകയോ ചെയ്യണം എന്ന അവസാനത്തെ കൽപ്പനയുണ്ടാകുന്നത് 1609-ൽ ഫിലിപ്പ് മൂന്നാമൻ രാജാവിൻ്റെ കാലത്താണ്. ഈ കൽപ്പനയ്ക്ക് ശേഷം 1614 വരെയുള്ള കാലയളവിൽ 3 ലക്ഷത്തോളം മുസ്ലിങ്ങളെ പീഡിപ്പിച്ചും നിർബന്ധിച്ചും ക്രിസ്ത്യാനികളാക്കി തീർക്കുകയോ നാടുകടത്തുകയോ ചെയ്തിട്ടുണ്ട് എന്നാണ് കണക്ക്. റീകോൺക്വീസ്റ്റക്കുള്ള ന്യായീകരണങ്ങളായി ചമയ്ക്കപ്പെട്ട കള്ളക്കഥകളിൽ പലതും തലമുറകളിലൂടെ കൈമാറ്റം ചെയ്യപ്പെട്ടാണ് ഇസ്ലാമിനെയും മുസ്ലിങ്ങളെയും കുറിച്ച് തെറ്റിദ്ധാരണകളും തമസ്കരണങ്ങളും ഉണ്ടായിത്തീർന്നത് എന്ന് ജോസഫ് കാലഗന്റെ മധ്യകാല സ്പെയിനിലെ റീകോൺക്വിസ്റ്റയും കുരിശുയുദ്ധവും എന്ന പുസ്തകത്തിൽ നിന്നും മനസ്സിലാക്കാനാവും. ലോകത്ത് അന്ന് നിലനിന്ന ഏറ്റവും വലിയ സൗഹൃദ രാഷ്ട്രമായിരുന്ന അന്തലൂസിനെ ക്രിസ്ത്യാനികളെയും ജൂതന്മാരെയും പീഡിപ്പിക്കുന്ന രാജ്യമായി അവതരിപ്പിച്ചുകൊണ്ടാണ് റീകോൺക്വിസ്റ്റക്കുള്ള ന്യായീകരണങ്ങൾ നിർമ്മിക്കപ്പെട്ടത്. ക്രിസ്തുമതത്തെ നശിപ്പിച്ച് ഇസ്ലാമിനെ വളർത്താനാണ് 711 മുതൽ ജിഹാദുകളിലൂടെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് എന്നതായിരുന്നു ഒരു ന്യായീകരണം.
ഇസ്ലാമിനെതിരെയുള്ള വിശുദ്ധ യുദ്ധമാണ് റീകോൺക്വിസ്റ്റയെന്നും അതിൽ ചെയ്യുന്ന ക്രൂരതകളെല്ലാം ദൈവഹിതമാണ് എന്നും വരുത്തി തീർക്കാൻ ഇത് മതിയായിരുന്നു. മുസ്ലിങ്ങൾ ഭീകരന്മാരും ക്രൂരന്മാരും സംസ്കാരമില്ലാത്തവരുമാണ് എന്ന് വരുത്തി അവരുടെ പിടിയിൽ നിന്നും യൂറോപ്പിനെ രക്ഷിക്കേണ്ടത് സംസ്കൃതമായ ഒരു സമൂഹത്തിൻ്റെ സൃഷ്ടിക്ക് അനിവാര്യമാണ് എന്ന ന്യായീകരണമാണ് പിന്നെയുണ്ടായത്. ക്രിസ്ത്യൻ പള്ളികളടക്കമുള്ള പൗരാണിക സാംസ്കാരിക കേന്ദ്രങ്ങളെ നശിപ്പിക്കുകയും അവയെ മുസ്ലിം ആരാധനാലയങ്ങളാക്കി തീർക്കുകയും ചെയ്യുന്ന കാടന്മാരായി മുസ്ലിങ്ങളെ അവതരിപ്പിച്ച് അവരെ തുരത്താനായി എന്തും ചെയ്യാമെന്ന് സാധാരണക്കാരെ ബോധ്യപ്പെടുത്തിക്കൊണ്ടാണ് വിശുദ്ധ യുദ്ധത്തിനാവശ്യമായ പടയാളികളെയും സമ്പത്തും ഉണ്ടാക്കിയത്. സെന്റ് വിൻസെന്റിന്റെ പേരിൽ വിസിഗോത്തുകൾ നിർമ്മിച്ച കൊർദോവയിലെ കത്തീഡ്രൽ മുസ്ലിം പള്ളിയാക്കി തീർത്തു എന്നതാണ് മുസ്ലിങ്ങളുടെ മതപരമായ അസഹിഷ്ണുതയ്ക്ക് ഏറെ പ്രാധാന്യത്തോടെ ഉദ്ധരിക്കപ്പെടുന്ന ഉദാഹരണം. 756 ഉമയ്യ ഭരണാധികാരിയായിരുന്ന അബ്ദുറഹ്മാൻ ഒന്നാമൻ അത് ഭരിച്ചിരുന്ന ക്രിസ്ത്യാനികളിൽ നിന്നും പണം കൊടുത്ത് കത്തീഡ്രൽ വാങ്ങുകയായിരുന്നുവെന്നും അതിനുശേഷമാണ് അത് പൊളിച്ച് അതിലെ തൂണുകളിന്മേൽ കൊർദോവയിലെ പ്രസിദ്ധമായ മസ്ജിദ് പണിതത് എന്നുമുള്ള ചരിത്ര സത്യം മറച്ചുവെച്ചുകൊണ്ടാണ് മുസ്ലിങ്ങളെ ചർച്ചുപൊളിയന്മാരായി അവതരിപ്പിച്ചത്, ഇന്നും അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഐബീരിയൻ ദ്വീപിനെ മുസ്ലിങ്ങളിൽ നിന്നും മോചിപ്പിക്കുന്നതിന് വേണ്ടി നടന്ന റീകോൺക്വിസ്റ്റ യുദ്ധങ്ങൾക്കൊപ്പം വികസിച്ചു വന്ന മുസ്ലിങ്ങളെയും ഇസ്ലാമിനെയും തമസ്കരിക്കാനുള്ള പച്ചക്കള്ളങ്ങളും ഇതേപോലുള്ളവയായിരുന്നു. മുസ്ലിങ്ങളെ യൂറോപ്പിൽ നിന്നും പൂർണ്ണമായും നിഷ്കാസനം ചെയ്യുന്നതിനായുള്ള ന്യായീകരണങ്ങളായാണ് അത്തരം കഥകളിൽ പലതും ഉപയോഗിക്കപ്പെട്ടത്. മുസ്ലിങ്ങൾ ചന്ദ്രാരാധകരായ പ്രാകൃതരാണ് എന്നും മഹൗണ്ട് എന്ന വിഗ്രഹത്തെ വണങ്ങുന്നവരാണ് എന്നുമെല്ലാമുള്ള കഥകൾ രൂപീകരിക്കപ്പെട്ടു. ക്രിസ്തുമതത്തിൽ നിന്നും പിഴച്ചുപോയ പിശാചാരാധകരായ പാഷണ്ഡരാണ് മുസ്ലിങ്ങൾ എന്ന ചിത്രീകരണമായിരുന്നു അവർക്കെതിരെയുള്ള ക്രൂരതകൾക്കുള്ള ന്യായീകരണം. ഏത് തരം നികൃഷ്ടതകളെയും ന്യായീകരിക്കാൻ ക്രിസ്ത്യൻ രാജ്യങ്ങൾക്കെതിരെ ജിഹാദ് ചെയ്യുവാൻ തക്കം പാർത്തിരിക്കുന്നവരാണ് മുസ്ലിങ്ങൾ എന്ന പച്ചക്കള്ളം മതിയായിരുന്നു. ഇത്തരം ന്യായീകരണങ്ങളിലൂടെ അന്തലൂസിലെ മുസ്ലിം നിർമൂലനം നിർവഹിച്ച ശേഷമാണ് പോർച്ചുഗീസുകാർ കപ്പലേറി ഇന്ത്യയിലെത്തുന്നത്. അവരും പിൻഗാമികളും ആദ്യം ശ്രമിച്ചത് അതേ ന്യായീകരണങ്ങൾ മലബാറിലും നട്ടുപിടിപ്പിക്കാനാണ്. കോളനിക്കാരോടൊപ്പമുണ്ടായിരുന്ന മിഷണറിമാരാണ് വളരെ സമർത്ഥമായി അക്കാര്യം നിർവഹിച്ചത്. മലബാർ മുസ്ലിങ്ങളെക്കുറിച്ച വികൃതമായ ചിത്രമുണ്ടാകുവാനുള്ള കാരണങ്ങളിലൊന്ന് റീകോൺക്വീസ്റ്റയുടെ ആവേശവുമായി ആശയപ്രചരണം നിർവഹിച്ച അവരുടെ പ്രവർത്തനങ്ങളാണ്. ഐബീരിയൻ ഉപദ്വീപിൽ നിന്ന് നിഷ്കാസനം ചെയ്തതുപോലെ ഇന്ത്യ ഉപഭൂഖണ്ഡത്തിൽ നിന്നും മുസ്ലിങ്ങളെ തുരത്താമെന്ന സ്വപ്നം കണ്ടവരുടെ പ്രവർത്തനങ്ങൾ. അവർ വിത്തിട്ടുപോയ ബീജങ്ങളിൽ നിന്നും മുളച്ചവയാണ് മലപ്പുറം ജില്ലയെക്കുറിച്ച തെറ്റായ ചിത്രങ്ങളെല്ലാം എന്നതാണ് വസ്തുത.